ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പറമ്പിൽ ഒരു കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊരു സ്റ്റൂ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനിവിടെ കോളിഫ്ലവർ ഒടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി പറിച്ചെടുക്കാം. പച്ചമുളക് നിറയെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഈ ചൂട് കാരണം ഇപ്പോൾ എണ്ണം കുറവായി ഉണ്ടാകുന്നത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി പറിച്ചെടുത്തിട്ട് കിച്ചണിലേക്ക് പോകാം. നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കുക. ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതായി നുറുക്കിയത്. ഇത് നമ്മൾ വൃത്തിയാക്കി തിളച്ച വെള്ളം ഒഴിച്ച് വൃത്തിയാക്കിയ കോളിഫ്ലവറാണ്. ഇതൊരു ക്യാരറ്റ് അരിഞ്ഞത്, ഇത് കുറച്ച് മല്ലിയില, ഇതൊരു മസാല, ഒരു ഗ്രാമ്പും പട്ടയും അതും ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചത്, ഇത് സവാള, പച്ചമുളക് ഒരു 6 എണ്ണം കീറിയത്, ചെറിയൊരു തക്കാളി, രണ്ടാം പാല്, ഒന്നാം പാല്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് നുറുക്കിയത്, വെളിച്ചെണ്ണ, ഇനി വേപ്പില 2-3 തണ്ട് വേപ്പില. ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ മസാല സാധനങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇതിലേക്ക് ചേർക്കുകയാണ്.
ഇഞ്ചിയും ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. സവാള ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് വഴറ്റുക. പച്ചമുളകും ഇതിനോടൊപ്പം ചേർക്കുന്നു. ചെറുതായിട്ടൊന്ന് ഇതൊരുമാതിരി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി ഇട്ട് ഇളക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇടുന്നു. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കോളിഫ്ലവറും ഇതിലേക്ക് ചേർക്കുവാണ്. ഇതൊന്ന് ഇളക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റാം. ഇതൊന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർക്കാനുണ്ട്. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ഇത്രയും മതിയാകും. ഇതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർക്കാം. നമ്മൾ രണ്ടാം പാൽ ചേർക്കുവാണ്. നമ്മൾ എല്ലാം ചേർത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുറച്ച് നേരത്തേക്ക് ഇത് ഒരു വിസിലും ഒരു 2-3 മിനിറ്റ് സിമ്മിലും കൂടി ഇടുമ്പോഴത്തേക്ക് ഇത് പാകമായിട്ടുണ്ടാവും. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കാം എന്തായി. നന്നായിട്ട് വെന്ത് സാധനമൊക്കെ എല്ലാം തന്നെ വെന്ത് റെഡിയായിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് ആവശ്യത്തിന് ഈ മല്ലിയില അരിഞ്ഞതും കൂടി ഒന്നാം പാൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടി ചേർത്ത് ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ സ്റ്റൂ, cauli flower stew റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനിൽ നിൽക്കുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ.